എൻ്റെ ഒക്ടോബറിലെ എമൗണ്ട് കാണുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിരുന്ന മെസ്സേജാണിത്. എവിടെ പോയി എൻ്റെ ഒക്ടോബർ ഒക്ടോബറിലെ എമൗണ്ട് എന്നാണ് പലരുടെയും ചോദ്യം. നിങ്ങളുടെ എമൗണ്ട് എവിടെയും പോകില്ല. ഒക്ടോബർ തേർട്ടി വൺ ആയതിനു ശേഷം നിങ്ങളുടെ എമൗണ്ട് ഡയറക്റ്റ് പേ ഔട്ട് പ്രോസസ്സിങ്ങിലേക്ക് പോകും. ഇവിടെ നവംബർ ഒക്ടോബർ തേർട്ടി വൺ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നവംബർ ഒന്ന് മുതലുള്ള ഏണിങ്സ് ആയിരുന്നു ഏണിങ്സ് ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. പക്ഷെ മുമ്പ് അങ്ങനെയല്ല ഉണ്ടായത്. മുമ്പ് ഇവിടെ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ എമൗണ്ട് ആയിരുന്നു ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ആ സിസ്റ്റം മാറി നിലവിൽ ഒക്ടോബർ തേർട്ടി വൺ വരെയില്ല എമൗണ്ട് നേരെ അവിടെ നിന്ന് കട്ടായിട്ട് പിന്നെ നമ്മൾ പേയ്മെന്റ് പ്രോസസ്സിംഗ് ആ ഭാഗത്തേക്ക് പോയി. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണിക്കാൻ തുടങ്ങിയത് ഒക്ടോബർ ഒന്ന് മുതലുള്ള ഏണിങ്സ് ആയിരിക്കും ഇവിടെ കാണിച്ചു തുടങ്ങുന്നത്. ഓക്കെ, അങ്ങനെയാണ് പേയ്മെന്റ് ഒരു രീതി ഇപ്പൊ നിലവിലുള്ള സിസ്റ്റം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, വ്യൂ പേയ്മെന്റ് ആക്ടിവിറ്റിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും മൊത്തത്തിലുള്ള എമൗണ്ട്. അതായത് നമ്മളുടെ പ്രൊഫൈൽ, ഇതിപ്പോ എന്റെ പേജാണ്, പ്രൊഫൈലിന്റെ എമൗണ്ടും പിന്നെ മിക്സ് ആക്കിയിട്ടാണ് എനിക്ക് പേ ഔട്ട് വരുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും രണ്ടിന്റെ എമൗണ്ട് മിക്സ് ആക്കിയിട്ട് എനിക്ക് one zero three point three seven എനിക്ക് ഈ മാസം വരാനുള്ള എമൗണ്ട് ആണ്. ഇതൊന്നുമല്ല, ഒരുപാട് മുന്നൂറ്റി സംതിങ് നാനൂറൊക്കെ വന്നുകൊണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ ആ ടൈമിന് നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ടൈം കിട്ടുന്നില്ല. മുമ്പൊക്കെ രണ്ട് reels ഇട്ടിട്ടുണ്ടായിരുന്നത് ഇപ്പം ഒരു റീൽസായി. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇത്ര ഏണിങ്സ് കുറഞ്ഞിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഡോളറൊക്കെ സമ്പാദിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കും. പക്ഷെ മുമ്പ് ഈ കുറച്ച് ദിവസം വരെ, അതായത് ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതി ഒന്നും ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായില്ല. ഈ നാല് അഞ്ച് ഡേറ്റിലായിരിക്കും ഈ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് മന്തിലേക്ക് വരുന്ന എമൗണ്ട് ഇവിടെ കാണിക്കല്. ഇപ്പൊ നമുക്ക് ഇവിടെ ട്രാൻസാക്ഷനിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും കുറച്ചും കൂടി ക്ലാരിഫൈ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയുള്ള ട്രാൻസാക്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇതൊക്കെ പ്രോസസ്സ് ചെയ്ത്, അതായത് ഒക്ടോബർ തേർട്ടി വൺ കണ്ട ഇവിടെ ഡേറ്റ് കണ്ട ഒക്ടോബർ തേർട്ടി വൺ, ഇതെല്ലാം ഒക്ടോബർ തേർട്ടി വണ്ണിലെ എമൗണ്ട് ആണ്. അവിടുന്ന് ഡയറക്റ്റ് കട്ടായിട്ട് പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല പേ ഔട്ട് ട്രാൻസാക്ഷൻ ഈ ഭാഗത്താണ് നമുക്ക് ക്ലിക്ക് ചെയ്ത് കാണാൻ സാധിക്കില്ല. അതേ ഡേറ്റിന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതായത് തേർട്ടി വൺ കഴിഞ്ഞ പാടെ ഇവിടെ കാണില്ല, മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, അതായത് മൂന്നാം തീയതി അല്ലെങ്കിൽ നാലാം തീയതി ആയിരിക്കും ഇവിടെ അപ്ഡേറ്റ് ആവില്ല, പ്രോസസ്സ് ഇടുന്ന ആവില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇത് പിന്നെ കഴിഞ്ഞ മാസത്തെ നിങ്ങൾക്ക് ഈ ഒക്ടോബറിന്റെ മാസത്തെ മാത്രമല്ല അതിന് മുമ്പത്തെ മാസത്തെ എമൗണ്ടും ഇവിടെ തന്നെ കാണിക്കും. നിങ്ങൾക്ക് ഒരു മിനിമം പേയ്മെന്റ് ഉണ്ട്. അതായത് എന്റേത് ഹൺഡ്രഡ് ഡോളറാണ്, അതായത് വയർ ട്രാൻസ്ഫർ ആണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും മിക്സ് ആയിട്ട്, അതായത് ഒക്ടോബർ മാസത്തെ എമൗണ്ട് നിങ്ങൾക്ക് വേറെ പേജിന് പ്രൊഫൈലുണ്ടെങ്കിൽ അത് രണ്ടിനും മിക്സ് ആയിട്ട് ഒരുമിച്ചിട്ട് ഇവിടെ കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഡോളർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ ഏതെങ്കിലും മാസം, അതായത് പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ എമൗണ്ടിൽ മിക്സ് ടോട്ടൽ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ട്വന്റി ഫൈവ് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ ഓവർ വ്യൂവിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഈ മാസം, അതായത് പതിനെട്ട് പത്തൊമ്പതിന് നിങ്ങൾക്ക് പേയ്മെന്റ് ഫേസ്ബുക്ക് പെയ്ഡാക്കും. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ ഡേറ്റിനുള്ളിലായിട്ട് നിങ്ങൾക്ക് എമൗണ്ട് നിങ്ങളുടെ ബാങ്കിലേക്ക് വരുന്നതുമായിരിക്കും. ഓക്കെ, പലരുടെയും ധാരണ എൻ്റെ എമൗണ്ട് മൊത്തത്തിൽ ഫേസ്ബുക്ക് കൊണ്ടുപോയി തരുന്നില്ല, ഫേസ്ബുക്ക് വേറെ എന്തൊക്കെയോ, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് ഞാൻ കേൾക്കുന്നുണ്ട്, പലതരത്തിലുള്ള കമന്റ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടത്. മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഏകദേശം അത് ഒരു വർഷത്തോളമായി. അപ്പോൾ ഇങ്ങനെയാണ് പേയ്മെന്റിന്റെ രീതി. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന, അതായത് എസ്റ്റിമേറ്റഡ് നവംബർ ട്വന്റി ഫൈവ്, അതായത് ട്വന്റി ഫൈവ് നമുക്ക് ലഭിക്കുന്നതാണ്. ഫേസ്ബുക്ക് നമുക്കിവിടെ ഒക്ടോബർ പതിനെട്ടിന് തന്നെ പത്തൊമ്പത് ഇരുപത് ആ ഡേറ്റിൽ തന്നെ പേയ്മെന്റ് പേഡാക്കും. ബാക്കി നമ്മളുടെ ബാങ്കിന്റെ ടൈം ബിസിനസ് ഡേയ്സ് പോലെ ആയിരിക്കും. നല്ല ഇന്റർനാഷണൽ ബാങ്കിലാകുമ്പോൾ, അതായത് നാഷണലൈസ്ഡ് ബാങ്ക് ആകുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അത് പിന്നെ ഇപ്പൊ എസ് ബി I bank, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി, അതുപോലെ തന്നെ I C I C bank, Axis bank, ഇങ്ങനെയുള്ള നാഷണലൈസ്ഡ് ആയിട്ട് കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ബാങ്ക് ആണെങ്കിൽ കുറച്ചും കൂടി സ്പീഡായിട്ട് വരും. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ ഗ്രാമീണ ബാങ്കെല്ലാം ആകുമ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഈ ഏകദേശം ഈ നമ്മുടെ ബാങ്ക് ട്രാൻസ്ഫറും പിന്നെ അതുപോലെ തന്നെ വയർ ട്രാൻസ്ഫറും ഏകദേശം ഒരേ ടൈമിന് തന്നെയാണ് വരുന്നത്. ചിലപ്പം ബാങ്ക് ട്രാൻസ്ഫറിന് രണ്ടോ മൂന്നോ ദിവസം ലേറ്റ് ആയേക്കാം. പിന്നെ നിങ്ങൾക്ക് പേപ്പാല് ഏകദേശം ടെൻ ഡേയ്സ് ആണ് ഇവർ പറയുന്നത്. അത് ചിലപ്പോൾ ടെൻ ഡേയ്സിൽ കൂടുതലാവും, ചിലപ്പോൾ കുറയാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പേപ്പാലാകുമ്പോൾ കുറച്ചും കൂടി പേയ്മെന്റ് കൂടുതൽ അവർ സർവീസ് ചാർജ് ആയിട്ട് എടുക്കും. ഈ ബാങ്ക് ട്രാൻസ്ഫറും വയർ ട്രാൻസ്ഫർ ആകുമ്പോൾ അങ്ങനെ സർവീസ് ചാർജ് കൂടുതൽ എടുക്കാനുള്ള സാധ്യതയില്ല. വെറും നൂറ് രൂപയായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അവർ കട്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആണ് നിങ്ങൾക്ക് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ എമൗണ്ട് അവിടെ കാണിച്ചില്ലെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് എവിടെയും പോകുന്നതായിരിക്കില്ല. നിങ്ങളുടെ എമൗണ്ട് ഒരു ടു ത്രീ ഡേയ്സിന് ശേഷം, മാസം കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ ഡേയ്സിന് ശേഷം ഈ പ്രോസസ്സിംഗ് ഭാഗത്ത് ഈ ട്രാൻസാക്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.